അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നലെ കാലത്ത് വാർത്ത കേട്ട് നമ്മളൊക്കെ ഒന്ന് ഞെട്ടി, ശരിക്കും ഞെട്ടുക തന്നെ ചെയ്തു. ഒരു ഷോക്കായിരുന്നത്. വാർത്ത ഇതായിരുന്നു: ഒരു 24 വയസ്സുള്ള മകൻ സ്വന്തം ഉമ്മാനെ കൊലപ്പെടുത്തി, അതും കഴുത്തറുത്ത്. മാത്രമല്ല, രോഗിയായ ഉമ്മ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് തൻ്റെ മകൻ്റെ എല്ലാ ഹെൽപ്പും പ്രതീക്ഷിക്കുന്ന കാത്തിരിക്കുന്ന സമയം ആ ഉമ്മ അവന് ജന്മം കൊടുക്കാൻ എത്രമേൽ പ്രയാസപ്പെട്ടിരിക്കും, എത്ര വേദന തിന്നുകൊണ്ടാണ് അവനെ പ്രസവിച്ചത്. ആ ഉമ്മയുടെ ശരീരത്തിലുള്ള മുഴുവൻ നരമ്പും വരഞ്ഞ് മുറുക്കി പിടഞ്ഞ് പ്രസവിച്ചതാണ്. അതേ മകൻ കൂളായി സ്വന്തം ഉമ്മാൻ്റെ കഴുത്തിൽ കത്തിവെച്ചു, അറുത്ത് കളഞ്ഞു. എന്നിട്ടോ ആ വീട്ടിൽ വെച്ച് അവൻ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അവൻ്റെ തൊലിക്കട്ടി കണ്ടാമൃഗത്തിൻ്റെ തൊലിക്കട്ടിയല്ല. ഖുർആൻ പറയുന്നുണ്ട്, ബൽഹും അളല്ല്, മൃഗത്തെയും ഓവർടേക്ക് ചെയ്യും. സത്യത്തിൽ ശരിക്കും മൃഗം പോലും ഇങ്ങനെ ചെയ്യില്ല. മിനിയാന്ന് ഞാനൊരു പട്ടി, ആ പട്ടിയെ ഒരു വണ്ടി തട്ടി. അപ്പോൾ മറ്റുള്ള പട്ടികളൊക്കെ വന്നിട്ട് ഇതിനെ നക്കുകയോ കുരക്കുകയോ ആ സഹതാപം പ്രകടിപ്പിക്കുന്നത് കണ്ടു. ഒരു കാക്ക ചത്താൽ മറ്റുള്ള കാക്കകളൊക്കെ അവിടെ വന്ന് അവരുടേതായ ഒരു സഹതാപം പ്രകടിപ്പിക്കും. പക്ഷേ ഇവിടെ അതുപോലുമില്ല. മരണപ്പെട്ട് കിടക്കുന്ന ഉമ്മയുടെ ഡെഡ് ബോഡിയുടെ അടുക്കൽ വെച്ച് ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ചു. ബൽഹും അളൽ എന്ന് ഖുർആൻ പറഞ്ഞെങ്കിൽ ഇവിടെ വില്ലൻ ആരാന്നറിയോ? അവനല്ല, അവനല്ല, പിന്നെ ആരാണ്? ലഹരിയാണ്. അവൻ ഈ ലഹരി ഉപയോഗിക്കുന്നതിന് മുമ്പ് ഉമ്മാനോട് സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. ഈ ലഹരിയുടെ അഡിക്റ്റ് ആയതിനു ശേഷമാണ് ഈ സ്വഭാവം പ്രകടിക്കാൻ തുടങ്ങിയത്. 2 ദിവസം മുമ്പ് ഒരു അധ്യാപകൻ, അദ്ദേഹം 5ാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്, ആ ഉസ്താദ് എന്നെ വിളിച്ചു പറഞ്ഞു, ഇന്ന് ഞാൻ ക്ലാസ്സിൽ പോയപ്പോൾ ആൺകുട്ടികളൊക്കെ പറഞ്ഞു, ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞിട്ട് അവൾ കള്ളു കുടിച്ചു ഉസ്താദ്. അപ്പോൾ ആ മോളെ അടുത്തേക്ക് വിളിച്ചു, എന്താ ഈ പറയുന്നത് ശരി തന്നെയാണോ? മോള് പറഞ്ഞു, അതേ ഉസ്താദ്, ഞാൻ കുറച്ചാ കുടിച്ചത്, കുടിച്ചിട്ടുണ്ട്, ശരി തന്നെയാണ്. എവിടുന്നാ മോള് കുടിച്ചത്? അത് സ്കൂളിൽ നിന്ന് ഇന്നലെ ടൂറ് പോയിരുന്നു, അപ്പോൾ എല്ലാ കുട്ടികളും കുടിച്ചപ്പോൾ ഞാനും കുടിച്ചു, കള്ളാന്ന് എനിക്കറിയില്ലായിരുന്നു, കുറച്ചേ കുടിച്ചിട്ടുള്ളൂ എന്നും ആ കുട്ടി പറഞ്ഞു. ഒരു പെൺകുട്ടി, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി സ്കൂളിൽ നിന്ന് ടൂറ് പോയതാ. നമ്മളെ കുട്ടികളൊക്കെ ടൂറ് പോവാറുണ്ട്, നമ്മൾ സമ്മതം കൊടുക്കും. നമ്മൾ കരുതുക എന്താണെന്നറിയോ, ടീച്ചേഴ്സിൻ്റെ കൂടെ അല്ലേ കുട്ടികൾ സേഫാണ് എന്നാണ് നമ്മൾ കരുതുക. നമ്മൾ കൂടുതലൊന്നും അന്വേഷിക്കൊന്നുമില്ല.
ആ യാത്ര 2 ദിവസവും 3 ദിവസമൊക്കെ നീണ്ടു നിൽക്കും. ടൂറിസ്റ്റ് ബസ്സിൽ അവർ യാത്ര ചെയ്യുകയാണ് രാത്രി സമയത്ത്. ഒരു സമയമാകുമ്പോൾ ലൈറ്റൊക്കെ ഓഫാക്കും. ആ ബസ്സിൽ ആൺകുട്ടികളും പെൺകുട്ടികളും കൈമുട്ടി പാടി എൻജോയ് ചെയ്തിട്ടാണ് യാത്ര ചെയ്യുന്നത്. രാത്രി അവർ താമസിക്കുന്ന റിസോർട്ടിലാണ്. നമ്മൾ വിചാരിക്കും സേഫാണ്, സുരക്ഷിതമാണ്. പക്ഷേ പോയ കുട്ടിയല്ല തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന കുട്ടി മറ്റൊരു കുട്ടിയായിട്ടാണ്. ഇതുപോലത്തെ ഒരു ടൂറിൽ ഇങ്ങനെ കള്ളു കുടിച്ച് ലഹരി ഉപയോഗിച്ച് ശീലിച്ചതായിരിക്കാം നേരത്തെ പറഞ്ഞ മകനും. ഒരു സുപ്രഭാതത്തിൽ ഇതുപോലൊരു യാത്രയിൽ ലഹരിയുടെ സുഖം അനുഭവിച്ചു. പിന്നെ അതിൻ്റെ അഡിക്റ്റായി. പ്രിയമുള്ള രക്ഷിതാക്കളെ, നമ്മുടെ കുട്ടികളെ നാം ഭൗതിക കലാലയത്തിലേക്ക് പറഞ്ഞേക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കുട്ടികൾ മതം മാറുന്നു. ലിബറലിസവും യുക്തിവാദവും നിരീശ്വരവാദവും ഒക്കെ കുട്ടികളിൽ രൂപപ്പെടുന്നത്, അവർ കൈമാറുന്നത് ഭൗതിക കലാലയങ്ങളിൽ നിന്നാണ്. അതേപോലെ തന്നെ കള്ളും കഞ്ചാവും മറ്റു ലഹരി പദാർത്ഥങ്ങളും അസംസ്കൃത വസ്തുക്കളൊക്കെ അവർ കൈമാറുന്നത് ഒരു വിനോദയാത്രയിൽ നിന്നാണ്. പിന്നെ അതിൻ്റെ അഡിക്റ്റായി മാറുകയാണ്. അൽ ഹംറു ഉമ്മുൽ ഖബായിസ്, ഇമാം നസായി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. ഇജ്തനിബുൽ ഖംറ, കള്ള് നിങ്ങൾ ഉപേക്ഷിക്കുക. ഫഇന്ന ഉമ്മുൽ ഖബായിസ്, എല്ലാ തിന്മയുടെയും താക്കോലാണ്. എല്ലാ കുറ്റകൃത്യങ്ങളും ഈ ലഹരിയോട് കൂടെയാണ്, അതിൻ്റെ അഡിക്റ്റാവുന്നതോട് കൂടെയാണ് ഒരാളിൽ രൂപപ്പെടുന്നത്. പിന്നെ അടിക്കാനും ഇടിക്കാനും കൊല ചെയ്യാനും ഒന്നും ഒരു മടിയും ഉണ്ടാവൂല. നമ്മുടെ കുട്ടികളെ നാം ഭൗതിക കലാലയങ്ങളിലേക്ക് പറഞ്ഞേക്കുമ്പോൾ എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് നാം ആദ്യം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് മാത്രമേ നാം പറഞ്ഞേക്കാൻ പാടുള്ളൂ. തീർത്തും സുരക്ഷിതമായ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുക. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവിടെ ടീച്ചേഴ്സ് ഉണ്ട്, അവർ ശ്രദ്ധിക്കും, കുട്ടികൾ സേഫാണ് എന്നൊക്കെ നാം കരുതിയെങ്കിൽ നമുക്ക് തെറ്റി. നാളെ നമ്മുടെ മക്കളും നമുക്ക് നേരെ കൊലക്കത്തി നീട്ടുമ്പോഴായിരിക്കും നാം വിരൽ കടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സന്താനങ്ങളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.